Guys, welcome to my YouTube YouTube channel. Sorry, Kunjatta's World സ്വാഗതം നിങ്ങൾക്ക്. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഞാൻ അഞ്ചാറ് ദിവസമായിട്ട് ഈ റോക്കറ്റ് മിഠായി കളക്ഷൻ തുടങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ചെപ്പല്ലേ?
ആ ഇത് എന്താണ് പത്ത് രൂപയുടെ മിഠായി ആട്ടോ, വലിയ സംഭവമൊന്നുമല്ല.
കുഞ്ഞു കുഞ്ഞു ടോയ്സ്
അപ്പോൾ ഇതിൽ ആ ചെറിയ ചെറിയ ഉണ്ട പോലത്തെ മിഠായിസാണ്. അപ്പോൾ ഞങ്ങളത് മോൾക്ക് വലിയ ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് കുറേ പല ദിവസങ്ങളായിട്ട് കുറേ വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങളൊരു ഇൻട്രസ്റ്റിൽ അത് കൂട്ടി വെച്ചു.
പത്തെണ്ണം ആട്ടോ.
അപ്പോൾ അപ്പോൾ എന്തായാലും എന്തുകൊണ്ടാണെന്നറിയോ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് ഉണ്ട്. അത് കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റ്സ്. അപ്പോൾ അതൊരു രസമായി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം എന്നോർത്ത് അതൊരു വീഡിയോ ആയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഇത് സാധാ ഒരു മിഠായിയാണ് കേട്ടോ, വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, സാധാ. അപ്പോൾ ഒരു പത്തെണ്ണമായിട്ട് കാണിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ മോള് എന്താ പറഞ്ഞോ? ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞാറ്റ, ഇതാണ് എൻ്റെ കുഞ്ഞാറ്റ കേട്ടോ.
അപ്പം ഞാൻ അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ച് കൊല്ലുന്നില്ല. അപ്പൊ ഞാൻ കാണിക്കാം
ഓക്കെ, ഓരോ മിഠായിയുടെ ഇതായിട്ട് മോള് കാണിച്ചോട്ടെടാ പൊന്നൂസേ.
കാണിക്കാം. അപ്പം ആദ്യം ഇതിൽ നിന്ന് തുടങ്ങണം.
ഏതാ മോൾക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുത്തോ. അമ്മ ഇവിടെ ഇരിക്കാം കേട്ടോ.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞങ്ങൾക്ക് വലിയ രസമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ക്ഷമി ക്ഷമിക്കണേ.
ഈ പച്ചയിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ. ഓ
ഈ പച്ചയിൽ നിന്ന് തുടങ്ങാം.
ആ ഓക്കെ.
ഇതാണ് സംഭവം കേട്ടോ.
ഉണ്ടോ? സാധാ മിഠായിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് ടോയ്സ് കിട്ടും നമുക്ക്. അത് എനിക്ക് എനിക്ക് വളരെ എനിക്ക് പോലും ഇഷ്ടപ്പെട്ടു. ഞാനൊരു മുതിർന്ന വ്യക്തിയായിട്ട് പോലും എനിക്ക് വരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ രസം നല്ല രസം കേട്ടോ. അപ്പം മോളൂസ് ഓരോ ഗിഫ്റ്റ്സായിട്ട് നിങ്ങളെ കാണിക്കുവേ. ഓരോന്ന് ഓരോന്ന് മോള് വേഗം വേഗം കാണിച്ചു, നമ്മൾ ലെങ്തി ആക്കണ്ട വീഡിയോ. അതെന്താണ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചേ? അതെന്താണ്?
അത് ഈ ലോക്കിന്റെ സംഭവം പോലെയാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക്
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself and my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. I be cruising in my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not f***ing likely. I be taking shots, yeah, cold-blooded, icy. Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me. The following grows, they know how to ignite me. Call me C E O, I've been running sh- right, see.
അത് കളയുന്നില്ല കേട്ടോ, ഞാൻ എടുത്തു വെക്കണം. ഈ കുമ്പൊക്കെ
ഓക്കെ, ആ വേഗം വേഗം ആവട്ടെ.
കുഴപ്പമില്ല, അവർക്ക് കുഴപ്പമില്ല.
അപ്പൊ അടുത്ത അടുത്തത്
അടുത്ത പച്ചയാണ്. ആ അതും ഇത് തന്നെ. ദൈവമേ പൈസ.
ഏ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൈസയൊക്കെ കിട്ടിയോ? എനിക്ക് തന്നേരെ. എവിടെ?
അയ്യോ അതെനിക്കുള്ളതാ. ആ ഇത് തന്നെ കേട്ടോ സംഭവം.
ആ അതുപോലെ തന്നെ കേട്ടോ.
അതിനകത്ത് പച്ച പുറമേയും ഇത് ഉൾ ഇവിടെ ആയിട്ട് ഓറഞ്ചും ആണെന്നുള്ളൂ.
ആ ഇങ്ങോട്ട് കാണിക്ക്, താഴേട്ട് കാണിക്ക്.
പക്ഷെ ഇതൊക്കെ ഓറഞ്ചും പച്ചയായ ആണ്.
അയ്യോ അവിടെ സൗണ്ട്.
ഇത് അതേപോലെ
കണ്ടോ? ഈ സെയിം തന്നെ, ഇത് കളർ വ്യത്യാസം, നേരെ ഓപ്പോസിറ്റ്.
കളർ വ്യത്യാസം അതാണ്.
ഓക്കെ, സെക്കൻഡ് വൺ അത്.
അപ്പൊ അടുത്തെടുക്കാനില്ല.
അടുത്ത എടുത്തു. അടുത്ത എന്താ ഗിഫ്റ്റ്?
എനിക്ക് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ഇത് ആക്ച്വലി ആ
പക്ഷേ അത് സംഭവം അതല്ലായിരിക്കും. ഈ പേപ്പർ ക്ലിപ്പ് പോലെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
മിക്കവാറും
ആക്ച്വലി എനിക്ക് മനസ്സിലായില്ല ഇത് എന്താന്ന് കേട്ടോ.
ഇത് തന്നെ ആയിരിക്കും യെല്ലോയിലും, കാരണം അതുങ്ങളുടെ രണ്ടുപേരിലും ഒരുമിച്ചല്ലേ.
ഓക്കേ ഓക്കേ, എന്തായാലും അപ്പം ഒന്ന് ചുമ്മാ ഒരു രസം അത്രേ ഉള്ളൂ കേട്ടോ.
ആ എല്ലാം ഒന്നായാലും കാണാലോ.
അത് തന്നെ കുഞ്ഞാറ്റേ, എൻ്റെ കുഞ്ഞാറ്റ മോള്. യെസ്, then next one എടുത്തോളൂ. അതിലെന്താണ് ഗിഫ്റ്റ്?
അതില് വേറെ കേട്ടോ. മറ്റേ എന്താണ് നമ്മുടെ തെറ്റാലി തെറ്റാലി
ഇങ്ങോട്ട് താഴേട്ട് കാണിച്ചു. ആ തെറ്റാലി, തെറ്റാലി കണ്ടോ? ഇതിലത്തെ മിഠായിയൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
അതൊക്കെ ആര് പറഞ്ഞാലും ഞാൻ
അതൊക്കെ ആള് നേരത്തെ മൂപ്പത്തി അതൊക്കെ കഴിച്ചു കേട്ടോ.
ഒരു സൂത്രം കാണിക്ക അമ്മേ.
ആ
വൺ മിനിറ്റ്.
എന്തുവാ?
ഒരു
ആ എണീറ്റ് പോകണ്ട. ഞങ്ങളിവിടെ പാറൂനെ പാറൂന്നാട്ടോ വീട്ടിൽ വിളിക്കുന്നേ. അവിടെ എന്നും കാണിക്കുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് നല്ലതല്ല.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. I be cruising in my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not f***ing likely. I be taking shots, yeah, cold-blooded, icy. Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me. The following grows, they know how to ignite me. Call me C E O, I've been running sh- right, see. And I ain't playing games, I create my own lane, making pleasure out of pain, uh. Turning losses into gains, I'm the boss, I'm making change. I've been rocking this exchange, uh. Popping off and risking things, gonna make a f***ing name. I just wanna be famous, but I don't want that cheap fame. No, I'm not that vain, I just wanna be greatness. I just wanna be greatness. I just wanna be greatness.
I just wanna be greatness. Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent. And it's only a percent. I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it. I never back.
ഇതെടുക്കാം, ഒറ്റയ്ക്ക് മതി.
ആ ആ അപ്പൊ റെഡ് എടുക്കുവാണ് കേട്ടോ മോളു. അതിലെന്താ മോളു?
തെറ്റാലി തന്നെ.
തെറ്റാലി. ആ അടുത്തതൊരു
എന്തായാലും തെറ്റാലി ആയാലും ഒന്ന് കല്ലെറിഞ്ഞ് നോക്കാം, എന്തായാലും ഏറ് കിട്ടുമെന്നറിയാം.
<laughs> ഒരു ഗ്രീൻ തെറ്റാലി. നേരത്തെ ഒരു മജന്തയായിരുന്നു അല്ലേ, പിങ്ക് തെറ്റാലിയാണ് കിട്ടിയത്.
പിങ്ക്
ഇപ്പൊ ഇത് ഗ്രീനാണ്. അതിൻ്റെ ഉള്ളിലുണ്ടോ റബ്ബർ ബാൻഡ് ഉണ്ടോ?
ആ അതിൻ്റെ ഉള്ളിലുണ്ട്, അത് കൊടുത്തു.
എവിടെ? ആ കൊള്ളാം, ഗ്രീൻ തന്നെയാണ് കേട്ടോ.
നമുക്ക് തെറ്റാലിയുടെ കല്ലെന്ത് ചെയ്യും?
സൂപ്പറാണ് കേട്ടോ. ഈ തെറ്റാലി നല്ലതാട്ടോ, കുഴപ്പമില്ല. കാരണം അത് വർക്ക്.
പക്ഷെ കുട്ടികളുടെ ഇടയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല. എങ്ങാനും കളിച്ചിങ്ങനെ ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ മേത്തിട്ടെങ്ങാനും ആരുടെ കൊണ്ടു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഭയങ്കര ഇതാ. എൻ്റെ അമ്മ ആ കൊച്ചിനെ പിന്നെ എന്തായിരിക്കും?
<laughs> ഓക്കേ.
അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഒരു ഊഹത്തിന്. ദേ ദേ നോക്കട്ടെ.
<laughs> അയ്യോ, <laughs> അടുത്തത്.
ഓ അടിപൊളി അടിപൊളി. അടുത്ത പ്ലാസ്റ്റിക് കവർ ആരുടെ?
അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടി ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഗിഫ്റ്റ്സ് എല്ലാം ഒരുമിച്ചെടുത്ത് വെക്കാമായിരുന്നല്ലേ ലാസ്റ്റ്. നമുക്കത് കാണിക്കാം കേട്ടോ ലാസ്റ്റ്. പിന്നെ രണ്ട് ഇതുപോലെ തന്നെ റെഡ് ഉള്ളു ബാക്കി. ഏ പൊട്ടിക്കല്ലേ അതൊക്കെ. ഓക്കെ, എടുത്തോ എടുത്തോ. ആ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്സ് ഇതാണ് കേട്ടോ കിട്ടിയതിൽ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഗിഫ്റ്റ്സ്. നോക്കിക്കേ, തോക്ക് നോക്ക്, തോക്ക് കണ്ടോ, കുഞ്ഞു തോക്ക്.
ഇത് നമുക്ക് ഇറക്കി വെക്കാം.
ഇവിടെ ഇവിടെ കാണിക്കും തോക്ക്, കുഞ്ഞു തോക്ക്. നല്ല രസമില്ലേ കാണാനായിട്ട്? അടിപൊളി തോക്ക്.
എന്താണ് അത് ഓപ്പൺ ആക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ, എന്തായാലും വെടി വെച്ച് കളിക്കാലോ.
അതെ, അടുത്തതിലും I think തോക്ക് തന്നെയാണ്.
ഓ
അതിലും തോക്ക് തന്നെയാണല്ലേ? അപ്പോൾ ഈ നേരത്തെ എടുത്ത തോക്കും ഈ തോക്കും ഒരുമിച്ച് കാണിക്കണേ.
സെയിം കളറാണോ? അതേലോ, ദേ നോക്കിക്കേ, ഒരേ തോക്ക്, രണ്ട് കയ്യിലും തോക്ക്.
Tissue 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 ഇതൊക്കെ വെച്ച് ഇപ്പം നമുക്ക് എന്താണ് ഫൈവ് മിനിറ്റ്സ് ക്രാഫ്റ്റ് ഇല്ലേ, അതിന് അതാണ് മിക്കവാറും ഞാൻ കാണാറ്.
നേരെ കാണിച്ചേ. അടിപൊളി അടിപൊളി, super super, എനിക്കിഷ്ടായി. ഞങ്ങൾ
അതിനകത്ത് ഇതേപോലെ
അതിൻ്റെ വളരെ വലിയൊരു ആരാ ആരാധികയാണ് അല്ലേ?
ഉള്ളിയൊക്കെ വെച്ച് അതിനകത്ത് ഇറുക്കി വെച്ചൊക്കെയാണ് കമ്മലുണ്ടൊക്കെ. അപ്പൊ ഇതൊക്കെ കാണുവാണെങ്കിൽ അവർ ഇതൊക്കെ എടുത്തത് ഇങ്ങനെ അങ്ങ് വെക്കും. എന്റെ പൊന്നോ, അവരെ സഹിക്കണം.
അപ്പോൾ കണ്ട കുഞ്ഞു തോക്ക് കണ്ട, ഒരു ക്യൂട്ടല്ലേ, ക്യൂട്ടല്ലേ കണ്ട തോക്കുകൾ.
ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കട്ടെ. ഓഹോ,
ആ ആ കൊള്ളാം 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 കൊള്ളാം.
ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പം നമ്മുടെ എല്ലാം കഴിഞ്ഞു കേട്ടോ.
ഓക്കേ
അപ്പം ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്യാണ്, ഒരു കാര്യത്തിനാണ് കേട്ടോ.
ഓക്കേ, അപ്പോൾ
അപ്പൊ ഞാൻ ഇനിയുള്ള ചാലഞ്ച് ചാലഞ്ച് അല്ല, ഞാൻ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്.
ഇവിടെ
അതിപ്പം എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റാത്തോണ്ട് കേട്ടോ. തെറ്റാലി വെച്ച് ഇത് മൊത്തം വീഴ്ത്തണം, അതാണ് എൻ്റെ ഗെയിം.
അതാണ് മോളൂസിൻ്റെ ഗെയിം അല്ലേ? ഓക്കേ,
റബ്ബർ ബാൻഡ് ശരിയല്ല.
വേഗം എടുക്ക്.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. I be cruising in my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not f***ing likely. I be taking shots, yeah, cold-blooded, icy. Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me. The following grows, they know how to ignite me. Call me C E O, I've been running sh- right, see. And I ain't playing games, I create my own lane, making pleasure out of pain, uh. Turning losses into gains, I'm the boss, I'm making change. I've been rocking this exchange, uh. Popping off and risking things, gonna make a f***ing name. I just wanna be famous, but I don't want that cheap fame. No, I'm not that vain, I just wanna be greatness. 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 Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche.
You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent. And it's only a percent. I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it. I never back up, I don't miss a thing or regret it. I'm always learning, you could call me academic. I'm always working, never been apathetic. Bad energy is like a poison, needs some antiseptic. Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste, you can try me. If you wanna hate, bitch, you know where to find me. And if you go and hate this, you can fight me. Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me.